ഇത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ അസുരമംഗലത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം. ക്ഷേത്രത്തിന് സമീപത്തായി ചുറ്റിപ്പറ്റി നടക്കുന്നൊരു മയിലിനെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കക്ഷി അവിടെയുള്ള ആളുകളോട് വളരെ അടുപ്പത്തിലാണ്. ആളുകളും അതേപോലെ മയിലിനെ സ്നേഹിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അവിടെയുള്ള കടകളിൽ കയറിയിറങ്ങി വേണ്ടുന്ന ഭക്ഷണം ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കഴിക്കുന്നു.
എല്ലാ ദിവസവും രാവിലെ വരും. രാവിലെ ഒരു ഏഴ് ഏഴര ആയപ്പോഴത്തേനും വരും.
രാവിലെ വരും,
രാവിലെ വൈകിട്ടും വരും.
വൈകിട്ട്
ആ വരുമ്പോൾ ഞാൻ കടലയോ കപ്പലണ്ടിയോ എന്തെങ്കിലും മേടിച്ച് വെച്ചേക്കും. അത് ഇതുപോലെ കയ്യുടെ വെള്ള വാടാ പണിയണ്ടെന്ന് പറയും. അത് വന്ന് കൊത്തി തിന്നും. തിന്നിട്ട് അമ്പലത്തിലോട്ടങ്ങ് പോകും.
ഈ പങ്ക് പറ്റിയിട്ടേ പോകത്തുള്ളൂ അല്ലേ?
ആ ഇപ്പം ഇച്ചിരി മുമ്പേ ഇവിടെ വന്നു, അന്നേരം കടലയില്ല. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. എപ്പോഴെങ്കിലും വന്നാൽ അവൻ വൈ കാലത്തും വൈകിട്ടും തിന്നേ പോവും. ആ ചിലപ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ കാണും, ചിലപ്പോൾ ആരും കാണിയല്ല. എന്നാലും വരും, വന്ന് ഞാൻ മാറ്റി കൊടുക്കും.
ദിവസവും ഇവിടെ വരുന്ന മയിലായത്. എന്നെ ഇവിടെ ഉള്ളവരെല്ലാവരുടെ പേരിട്ടേക്കുന്ന മണികണ്ഠൻ എന്നാ.
രാവിലെയും വൈകിട്ടും വരുമോ?
ഞാൻ എന്നും എപ്പോഴും കാണും ഇവിടെ.
ആ,
നമുക്ക് രാവിലെ വൈകിട്ട് എപ്പോഴും കാണും ഇവിടെ. ഞങ്ങൾ തീറ്റ കൊടുക്കും. അത് ഒരു പേടിയും കൂടാതെ വന്നത് കഴിക്കും. അത് ഭൂരിപക്ഷം ഈ അമ്പലത്തിലാണ് അത് ഇവർ കൂടുതലും.
കൂടുതലല്ലേ?
ഇത് ഒരെണ്ണമല്ല, ഒരുപാടുമുണ്ട്. എൻ്റെ ആ വേറെ ഉണ്ട്.
വേറെ ഉണ്ടല്ലോ.
ഇത് ഈ പരിസരത്തൊക്കെ ഇതിൻ്റെ കുട്ടികളുമായിട്ടാണ് ഇത് നടക്കുന്നത്.
ആ,
ഇത് ഈ ഒരു മയിലിന് പേടിയില്ല.
ശരി.
അതാ ഏ മനുഷ്യനോട് ഇണങ്ങുന്നതായത്. ആരെന്ത് കൊടുത്താലും വന്ന് കഴിക്കും അത്.
എല്ലാ ദിവസവും വരുമോ അല്ലേ?
അത് എല്ലാ ദിവസവും വരും. അത് കൈ കടല വെച്ച് കൊടുത്താൽ തിന്നും. അത് ഭയങ്കര ഇണക്കമാണ്.
നടക്കുമല്ലേ?
എത്ര പേര് നിന്നാലും ശരി അവൻ ഇവിടെ വരും.
വരുമല്ലേ?
ആ എത്ര എത്ര പേര് വരുന്നോട്ടെ.
പേരെന്താ ഇതിൻ്റെ പേര്? പേര് മണികണ്ഠൻ നിങ്ങൾ ഇട്ടതാ?
പേര് മണികണ്ഠൻ എന്നാണ് വിളിക്കുന്നത്. ആ മണികണ്ഠൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം വരും.
എല്ലാവരുമായിട്ട് അടുപ്പമല്ലേ?
നല്ലൊരു കൂട്ടം അടുപ്പം, അതിന് പേടിയേ ഇല്ല.
ഇല്ല, പേടിയേ ഇല്ല.
സാധാരണ മയിലിങ്ങനെ വരാറില്ല.
എപ്പോഴൊക്കെ ഇത് വരുന്നത്?
അത് രാവിലെ വൈകിട്ടും.
രാവിലെ വൈകിട്ട്, അല്ലാത്ത സമയങ്ങളില്ലേ?
അല്ലാത്ത സമയങ്ങളിൽ ഇവനെ കാണത്തില്ല.
എന്തൊക്കെയാ തീറ്റ കൊടുക്കുന്നത്?
അത് കടല വരും, കടല കൊടുക്കും, കപ്പലണ്ടി കൊടുക്കും. ഏറ്റവും ഇഷ്ടം ഈ വെള്ളക്കടലയാണ്.
നല്ല അഭിപ്രായങ്ങളാണ്. മയിൽ ഇത് നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റും പിന്നെ നമുക്ക് മിച്ചതെല്ലാം തിന്നിട്ട് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിൽ നിന്നെല്ലാം മേടിച്ച് തിന്നിട്ട് പോകുന്നുണ്ട്. നമ്മൾ യാതൊരു ശല്യമില്ല. എല്ലാം നല്ല കാര്യങ്ങളാണ്. വീട്ടിൽ മുറ്റത്തും കയറി വരും. എല്ലാവർക്കും അവർ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. ഒന്നല്ല, ഒരുപാട് മയിലുകളുണ്ട് ഇവിടെ. മയിലുകളെല്ലാം കാര്യമായിട്ട് വീട്ടിൽ കോഴി വളർത്തുന്ന പോലാണ് മയിലുകൾ കയ്യിൽ വരുന്നത്. വീട്ടിൻ്റെ വാതിൽക്കൽ വന്ന് സാധനങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, എല്ലാ ആവശ്യത്തിനും കഴിക്കും. കൊച്ചു കുഴി കുഴി കൊച്ചു കുരുങ്ങളാണ് വരുന്നത്. വന്ന് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇത് ഭയങ്കര ഭയങ്കരമായിട്ട് വളർന്നു വരിക.
കുഞ്ഞുങ്ങളായിട്ട് വന്നിട്ട് വരുന്നത് വളർന്നു
വളർന്നു വന്ന് വീട്ടിൽ വീട്ടിൽ മുറ്റത്ത് എല്ലായിടത്തും കയറി നമ്മൾ കോഴി വളർത്തുന്ന പോലെ വീട്ടിൽ മുറ്റങ്ങളിലും എല്ലാം കയറി വന്ന് ആഹാരം കഴിക്കും. നമ്മൾ എന്തുകൊണ്ടും എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതിനെപ്പറ്റി നമ്മൾക്ക് നാട്ടിൽ നല്ല അഭിപ്രായമാണ്. ആർക്കും ഒരു ദോഷവുമില്ല, ഒന്നുമില്ല.
ആർക്കും ഒരു ഉപദ്രവമോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും മംഗളമാണ്, യാതൊരു കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് ഈ നാട്ടിൽ തന്നെ ആവശ്യം പോലെ ഉണ്ട് എല്ലാ സ്ഥലവും. വീട്ടിൻ്റെ വീട്ടിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ആടുന്ന കാണാം നമുക്ക് നല്ലതുപോലെ.
ഓരോ ഫേസ് കാണിച്ച് കാണിച്ച്
ഈ നമ്മുടെ മയിൽ ആടുന്ന കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ആ താളം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നില്ലയോ, അതുപോലെ ആടുന്നുണ്ട്. നമ്മളെ വീട്ടിൽ മയിൽപ്പീലിയും ശരിക്കും ഇരിപ്പുണ്ട്. വീട്ടിൽ ഈ കുറഞ്ഞതിന് ശേഷം മയിൽപ്പീലി കുറയുമ്പോൾ മയിൽപ്പീലി തല വീഴുള്ളൂ. ആ മയിൽപ്പീലിയും അതിനാവശ്യം പോലെ ആലോചിച്ചിട്ടുണ്ട് വീട്ടിൽ മണ്ടയിൽ. പക്ഷെ ഇതിനെ ഉപദ്രവിക്കാതെ യാതൊരു കുഴപ്പമില്ല.